ഹായ് കൂട്ടുകാരെ, നമ്മൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒമ്പതാം തീയതിയുള്ള ചാർട്ട് നമ്മൾ അനലൈസ് ചെയ്തിരുന്നു. ഒമ്പതാം തീയതിയുള്ള ചാർട്ടിൽ തുടക്ക സമയത്ത് നല്ലൊരു ചാർട്ട് നല്ല രീതിയിൽ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അന്നേരം നമ്മൾ പറഞ്ഞിരുന്നത് നേരെ അതിൻ്റെ പകുതിയെങ്കിലും ചാർട്ട് തിരിച്ചു വന്ന് മുട്ടും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ അതേ ദിവസം തന്നെ ചാർട്ട് പിന്നീട് സൈഡ് വേസ് മൂവ്മെൻറ്റായിട്ട് നടന്ന് നടന്ന്, സൈഡ് വേസ് ഒന്നും പറയാനൊക്കത്തില്ല, എങ്കിലും വലിയ പെട്ടെന്നൊരു താഴ്ചയിലേക്കല്ലാത്ത രീതിയിൽ താഴേക്ക് വന്നു. നമ്മൾ പറഞ്ഞ പോയിൻറ്റിനടുത്തേക്ക് വന്നിട്ട് വീണ്ടും തിരിച്ച് കയറുന്നതായിട്ടാണ് കണ്ടത്, ശരിയല്ലേ? അപ്പോൾ ആ കഴിഞ്ഞ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നെങ്കിൽ ഈ ഒരു ട്രെൻഡ് തന്നെ തൊട്ടടുത്ത ദിവസം, അതായത് പന്ത്രണ്ടാം തീയതി കീപ്പ് ചെയ്തേക്കാമെന്നും ലാസ്റ്റ് ഇങ്ങനെ ഒരു കയറ്റം വന്നേക്കുന്നത് കൊണ്ട് ആ ട്രെൻഡ് മുകളിലേക്കുള്ളൊരു ട്രെൻഡ് ചിലപ്പം തുടർ തുടർന്നേക്കാമെന്നും പറഞ്ഞിരുന്നു അല്ലേ? അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഈ അവസാനത്തെ രണ്ട് ക്യാൻഡിൽ മുകളിലേക്ക് കയറിയത് കൊണ്ടാവാം ഇത് ഒന്ന് ആ കാരണവും പഴയ ട്രെൻഡ്, അതായത് ഈ ഒമ്പതാം തീയതി ആദ്യ സമയങ്ങളിൽ എട്ടാം തീയതി ആദ്യ സമയങ്ങളിലുമൊക്കെ ഒരു മുകളിലേക്കുള്ള ഒരു ട്രെൻഡ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെയാണ് പന്ത്രണ്ടാം തീയതിയും കുറച്ച് മുകളിലേക്കൊരു ട്രെൻഡ് വന്നത്. പക്ഷേ ഒമ്പതാം തീയതിയുള്ള ആ ഒരു ഇടിവ്, താഴോട്ടുള്ള ഇടിവും കൂടി പിന്നീട് ചാർട്ടിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ടാവാം പന്ത്രണ്ടാം തീയതി തുടക്ക സമയത്ത് ഇങ്ങനെ കയറി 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 പോകുന്നു. പിന്നെ ഒമ്പതാം തീയതിയുള്ള ആ ഒരു ടോപ്പ് ലെവലിലേക്ക് വന്നതിന് ശേഷം ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ടാണ്. ഞാൻ ചാർട്ടിനെ എങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അങ്ങ് എക്സ് പറയുന്നതേ ഉള്ളൂ. നിങ്ങൾ അത് നോക്കിയിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് തന്നെ ഫോളോ ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഞാൻ ഡെയിലി ചാർട്ട് അനലൈസ് ചെയ്യുന്നതിനോടൊപ്പം അത് റെക്കോർഡ് ചെയ്ത് ഇടുന്നതേ ഉള്ളൂ. അതിൽ തെറ്റുകൾ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ മാറ്റേണ്ടതോ ഒഴിവാക്കേണ്ടതോ എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി നിങ്ങളുടേതായിട്ടുള്ള രീതികളിൽ ചെയ്യുക എന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ചൊക്കെ എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ജോലി ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ബിസിനസ്സോ ഒക്കെ തുടങ്ങുന്ന സമയത്തോ ഒക്കെ നമ്മളുടെ പഠന ശേഷങ്ങളിലൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്കിത് നല്ലൊരു എക്സ്പീരിയൻസ് ചാർട്ടിൽ തന്നെ അനലൈസ് ചെയ്യുന്ന നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ കണ്ടുപിടിച്ച് വെച്ചേക്കാം. ഓക്കെ, ചാർട്ട് എങ്ങനെ പോകുന്നു, എന്താണ് ചാർട്ടിൻ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു പക്ഷേ ഭാവിയിൽ നിങ്ങൾക്ക് അത്രയും കൂടി സമയം ലാഭിക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചാർട്ട് അനാലിസിസ് നമ്മൾ പത്ത് സ്കൂൾ ടൈമിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി പ്രാക്ടീസ് ചെയ്ത് പോകുന്നത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് ഏഴാം തീയതി തൊട്ട് തുടങ്ങിയ ട്രെൻഡാണ് മുകളിലേക്കുള്ള കയറ്റം അല്ലേ. ഏഴാം തീയതി മുകളിലേക്ക് കയറുന്നു, എട്ടാം തീയതിയും മുകളിലേക്കൊരു കയറ്റം കയറുന്നു, ഒമ്പതാം തീയതിയും മുകളിലേക്കൊരു കയറ്റം കയറുന്നു. ആ ഒരു കയറ്റത്തിൻ്റെ പ്രസൻസ് പന്ത്രണ്ടാം തീയതിയും പ്രതിഫലിച്ചതാണ്. പക്ഷേ നമുക്ക് എട്ടാം തീയതി ഒന്ന് കയറിയിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങുന്നു, ഒമ്പതാം തീയതിയും ഒന്ന് കയറിയിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങുന്നതായിട്ട് കാണുന്നു അല്ലേ. അപ്പോൾ പത്താ പന്ത്രണ്ടാം തീയതിയും ചിലപ്പം ആ ഒരു ഇറക്കം, അതായത് മുകളിലേക്ക് ഒത്തിരി കയറാനുള്ള ടെൻഡൻസി കാണിക്കാൻ സാധ്യത കുറവാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പം ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് എന്ത് ചെയ്തു, മുകളിലേക്ക് ഒന്ന് കയറാൻ നോക്കി, ആദ്യത്തെ അതേ ട്രെൻഡ് കീപ്പ് ചെയ്യുന്നു. പിന്നീടത് ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റിലേക്ക് പോകുന്നു. ഇതാണ് വീണ്ടും അവിടെ നടന്നത്. അപ്പോൾ അതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം. പിന്നെ നമ്മൾ പറഞ്ഞ അപ്പോൾ ആ ഒരു ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യാൻ, അതായത് ഒമ്പതാം തീയതി നമ്മൾ പറഞ്ഞത് മുകളിലേക്കുള്ളൊരു ട്രെൻഡ് കീപ്പ് ചെയ്തേക്കാം, അതല്ലെങ്കിൽ ഈ സൈഡ് വേസിനെ ഫോളോ ചെയ്ത് പോയേക്കാം. അപ്പോൾ അത് ഈ പറയുന്നത് പോലെ തുടക്കത്തിൽ ഒന്ന് മുകളിലേക്ക് കയറാൻ നോക്കിയെങ്കിലും പിന്നീടത് സൈഡ് വേസ് മൂവ്മെൻറ്റിലേക്ക് പോകേണ്ടി വന്നു. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. പിന്നെ ലാസ്റ്റത്തെ ക്യാൻഡിലുകൾ നോക്കുകയാണെങ്കിൽ തന്നെയും ഒന്ന് നല്ല രീതിയിൽ താഴോട്ട് വീണിട്ട് പിന്നൊന്ന് കയറാൻ നോക്കി വീണ്ടും താഴോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ താഴേക്കുള്ള പോക്ക് ചിലപ്പം ഒന്നെങ്കിൽ സൈഡ് വേസ് അല്ലെങ്കിൽ താഴേക്ക് ചെറുതായിട്ടെങ്കിലുമൊക്കെ പോകുന്ന രീതിയിലായിരിക്കും തൊട്ടടുത്ത ദിവസം സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. അങ്ങനെ പതിമൂന്നാം തീയതി എന്ത് സംഭവിക്കുന്നു? നമ്മൾ ആ പറഞ്ഞതുകൊണ്ടായിരിക്കണമെന്നില്ല കേട്ടോ, അത് കൃത്യമായിട്ട് നമുക്കങ്ങനെ പറയാനൊക്കത്തില്ല. ഇപ്പം പന്ത്രണ്ടാം തീയതി ആയിരുന്നു ഇത് റെക്കോർഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പതിമൂന്നാം തീയതിത്തെ കാര്യം പ്രഡിക്റ്റ് ചെയ്യാമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പതിമൂന്നാം തീയതിത്തെ ചാർട്ടും കൂടെ വെച്ചിട്ടാണ്. അതുകൊണ്ട് ചിലപ്പോൾ ആ പ്രഡിക്ഷൻ നമ്മൾ ഈ ചാർട്ട് നമ്മുടെ മുന്നിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഓക്കെ, പ്രഡിക്ഷൻ അത്ര ശരിയാവണമെന്നില്ല. അപ്പോൾ ഇത് സൈഡ് വേസ് ആയതുകൊണ്ട് തൊട്ടടുത്ത ദിവസം എന്തും സംഭവിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? സൈഡ് വേസ് ആയതുകൊണ്ട് മുകളിലേക്ക് പോകുന്നു, താഴേക്ക് പോകുന്നു, മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു, മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു, മുകളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് വേസ് അല്ലെങ്കിൽ കൺസോളിഡേറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒന്നെങ്കിൽ എപ്പോഴെങ്കിലും ഒരു മാറ്റം വരണമല്ലോ, ഒന്നെങ്കിൽ മുകളിലേക്ക് പോകണം, അല്ലെങ്കിൽ താഴേക്ക് പോകണം. അപ്പോൾ ഈ താഴേക്കുള്ള പോക്കാണ് ഇവിടെ സംഭവിച്ചത്. ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് താഴേക്ക് വീഴുന്നു. അതായത് പതിമൂന്നാം തീയതി ഉള്ള ക്യാൻഡിൽ നോക്കുവാണെങ്കിൽ ഇതാണ് പതിമൂന്നാം തീയതി ഉള്ള ക്യാൻഡിൽ, ഇതാണ് പതിമൂന്നാം തീയതി ക്യാൻഡിൽ. അപ്പോൾ പതിമൂന്നാം തീയതിത്തെ ക്യാൻഡിൽ എന്ത് സംഭവിച്ചു? പെട്ടെന്ന് താഴേക്ക് വീണു, അല്ലേ? താഴേക്ക് വീണ് വീണ് വീണ്. അപ്പോൾ നമുക്കിനി താഴേക്ക് പോയാൽ അത് എവിടം വരെ പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഒന്ന് താണ്ട് ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ എന്താണ് ഒരു സപ്പോർട്ട് ലെവലായിട്ട് ഈ ചാർട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, മറ്റേ ചാർട്ട് തുടങ്ങുന്നത് ഏകദേശം ഈ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഈ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് നിന്നേക്കാം, അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വീണ്ടും ഇത് കറങ്ങി തിരിഞ്ഞ് അതും ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയിട്ട് പിന്നീട് അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് അവിടെ. അതാണ് അവിടെ കാണാൻ പറ്റിയ ഒരു കാര്യം. വീണ്ടും അത് ഇടിഞ്ഞ് താഴേക്ക് പോവുമായിരുന്നു, നല്ലൊരു താഴേക്കുള്ള പോക്കുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടതാണ് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള താഴേക്കുള്ള ആ ഒരു പോക്കെടുത്താൽ ഇത്രയധികം ലെങ്ത് ഉണ്ട്, അല്ലേ? ഈ ലെങ്തിൽ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ നേരെ പകുതിയിലേക്ക് ഇത് ചിലപ്പം വന്നേക്കാം. അങ്ങനെ അത് തിരിച്ച് കറങ്ങി പകുതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റേണ്ടത്. അപ്പം നമ്മളുടെ ഫോളോ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളിൽ ഒരെണ്ണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്ന് ഒന്ന് പറഞ്ഞത് താഴേക്ക് പതിമൂന്നാം തീയതി നല്ല രീതിയിൽ താഴേക്ക് ഇങ്ങനെ വീണിട്ടുണ്ട്, ശരിയല്ലേ? ഇവിടെ എല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ വീണേക്കുവാണ്. അപ്പോൾ ഈ വീഴ്ച അതാണ്ട് ഇവിടം തൊട്ട് നമുക്കെടുത്താൽ ഇവിടം തൊ ഇവിടാണ് ഇവിടം തൊട്ടാണ് തുടങ്ങുന്നത് വീഴ്ച. പിന്നെ ദാണ്ട് ഇവിടെയാണ് നിൽക്കുന്നത് അത്. അപ്പോൾ ആ ഒരു ലെങ്ത് എടുക്കുക, ഈ ഒരു ലെങ്തിൽ നേരെ പകുതിയിലേക്ക് ഇത് വന്നേക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴത്തേക്കും ഇത് പകുതിയിലേക്ക് കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ശരിയല്ലേ? ഇനി അതേപോലെ അതിന് തൊട്ട് മുമ്പ് എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇവിടം ഇവിടം തൊട്ട് ഇവിടം വരെ എടുത്തു കഴിഞ്ഞാൽ ഈ ലെങ്ത് എടുക്കുക, അതിൻ്റെ നേരെ പകുതിയിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പകുതി വരെ എത്തിയിട്ടില്ലായിരുന്നു, അല്ലേ? കാൽഭാഗം ഈ പകുതിയുടെ പകുതിയിലേക്ക് വേണമെങ്കിൽ എത്തിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്. അതായത് പകുതി വരെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും ഉണ്ടാവണോ ഇല്ലയോ എന്നുള്ളത് അതുണ്ടാവാത്തതിൻ്റെ റീസണൊക്കെ കണ്ടുപിടിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ നോക്കുക. ഇപ്പോൾ എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു വലിയൊരു വീഴ്ചയോ വലിയൊരു ഇപ്പോൾ ഇത് കണ്ടോ, ഇവിടെ വലിയൊരു കയറ്റം നടന്നു കഴിഞ്ഞാൽ, ഇങ്ങനൊരു കയറ്റം നടന്നു കഴിഞ്ഞാൽ ഈ ഒരു പകുതിയിലേക്ക് ഇത് തിരിച്ച് വരണം. അപ്പോൾ ആ വരവ് താണ്ട് ഇവിടെ സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നോക്കി അങ്ങനെയാണ് ആ ഒരു ഒന്നാമത്തെ പോയിൻ്റായിട്ട് ഞാൻ പറയുന്ന ഈ കാര്യം. നല്ലൊരു കയറ്റം നടക്കുകയോ നല്ലൊരു ഇറക്കം നടക്കുകയോ ചെയ്യുന്ന സമയങ്ങളിൽ തിരിച്ചാ ചേർട്ട് ആ മുകളിലേക്കാണെങ്കിൽ തിരിച്ച് പകുതിയിലേക്ക് താഴേക്ക് വന്നേക്കാം. അതല്ലെങ്കിൽ താഴേക്കാണ് പോകുന്നതെങ്കിൽ മുകളിലേക്ക് തിരിച്ച് പകുതിയിലേക്കെങ്കിലും വന്നേക്കാം. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തെ പോയിൻ്റായിട്ട് ആ രണ്ട് ചാർട്ടുകളിൽ നോക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ള പോയിൻ്റ്, ഒന്നാമത്തെ, അതായത് ഇപ്പം ഞാൻ പന്ത്രണ്ടാം തീയതി എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതിയുള്ള ഫസ്റ്റ് ക്യാൻഡിൽ ഇതാണ്. ഓക്കെ, പന്ത്രണ്ടാം തീയതിയുള്ള ഫസ്റ്റ് ക്യാൻഡിൽ ഇതാണ്. ഈ ക്യാൻഡിലിൻ്റെ ഈ വിക്ക് ഇതാണല്ലോ വിക്ക്, ഈ വിക്കിൻ്റെ ലോ ഇവിടെയാണ്. ഈ ലോയെ ബ്രേക്ക് ചെയ്യണം അന്നേ ദിവസം. അന്നേ ദിവസം ആ ആ ലോ ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പം ബ്രേക്ക് ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ബ്രേക്ക് ചാർട്ട് ഇങ്ങനെ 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 വന്ന് ഇവിടെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ളത് പോലെ ഒരു പക്ഷേ ഈ ഓപ്പൺ സോറി ഈ ആ അതെ ഈ ഓപ്പണിലേക്ക് ഇത് തിരിച്ചിവിടെ വന്ന് മുട്ടാനുള്ള ഒരു ചാൻസ് പലപ്പോഴും കാണാറുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടായിരിക്കണം അത് തിരിച്ചു വരാമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഓക്കെ, പിന്നെ ഇപ്പോൾ പതിമൂന്നാം തീയതിയുള്ള ചാർട്ട് നോക്കുവാണെങ്കിൽ പതിമൂന്നാം തീയതിയുള്ള ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്. ഈ ക്യാൻഡിലാണ് പതിമൂന്നാം തീയതിത്തെ ക്യാൻഡിൽ. അപ്പോൾ അതിൻ്റെ ലോ ദാണ്ട് ഇവിടെ വെച്ചിട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ശരിയല്ലേ? ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. ദാണ്ട് ഈ രണ്ടാമത്തെ ക്യാൻഡിലാണ് ആ ലോ ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ ക്യാൻഡിൽ എന്ത് ചെയ്തു? നമ്മൾ പറഞ്ഞിട്ടുണ്ട് തിരിച്ച് ദാണ്ട് ഈ ഭാഗത്തേക്ക് വന്നേക്കാം, ഈ ഭാഗത്തേക്ക് വന്നേക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ മൂന്നാമത്തെ ക്യാൻഡിൽ അതിൻ്റെ ആ ഒരു ലെങ്തിൻ്റെ പകുതിയായിട്ട് ഇങ്ങനെ വന്ന് മുട്ടിയിട്ട് പോയി. പകുതിയിലേ ഈ ഇത് കയറി വന്നുള്ളൂ ചാർട്ട്. പക്ഷെ അതിന് നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണ്, ഈ പറയുന്ന എന്താണ് ക്ലോസ് വരെയെങ്കിലും കയറി വരാം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ വന്നില്ല. അതിൻ്റെ നേരെ പകുതിയിൽ വന്ന് ടച്ച് ചെയ്തിട്ട് പെട്ടെന്നങ്ങ് പോവുകയായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആ ഒരു റീസൺ എന്തുകൊണ്ട് അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ട് വന്നില്ല എന്നുള്ള റീസൺ ഞാൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങളും നോക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, ചുമ്മാ ഒരു ദിവസം ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ കുറേ നാളായിട്ട് ചാർട്ട് നോക്കിയപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ ഒരു സംഭവം എന്താണ്, അതിൻ്റെ ഒരു റീസൺ, അല്ലെങ്കിൽ അത് അങ്ങനെ നിരന്തരം സംഭവിക്കുന്നതാണോ എന്നൊക്കെ ജസ്റ്റ് ചുമ്മാ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്തിങ്ങനെ ഫോളോ ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് അങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ അതായത് പതിമൂന്നാം തീയതി ചാർട്ട് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് താഴേക്ക് ഏകദേശം ദാണ്ട് ഇവിടം വരെ നല്ലൊരു വീഴ്ച ചാർട്ട് മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ. ഓക്കെ, ഇങ്ങനെ ഒരു വീഴ്ചയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ഈ നല്ലൊരു വീഴ്ചയ്ക്ക് തിരിച്ചൊരു കയറ്റം പകുതി വരെ നടക്കാം എന്ന് നമ്മൾ അനുമാനിക്കുകയാണ്. ഓക്കെ, ഈ വീഴ്ച ഇവിടെ വന്ന് തട്ടാനുള്ള റീസൺ നമ്മൾ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ എന്തുണ്ട്, ആ ഒരു ടച്ച് നടന്നിട്ടുണ്ട് അല്ലേ. അതുകൊണ്ട് ഇതിൻ്റെ ബേസ് വരുന്നത്, ഇതിൻ്റെ ടോപ്പ് വരുന്നത്, ഇതിൻ്റെ ടോപ്പ് വരുന്നത്, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ്. അതുകൊണ്ടാണ് അത് ഈ ചാർട്ട് ഇവിടെ വന്ന് ഇങ്ങനെ മുട്ടിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ അടുത്ത, അതായത് പതിനാലാം തീയതി പ്രതീക്ഷിക്കുകയാണ്. തുടക്കത്തിൽ ചാർട്ട് ഈ ലാസ്റ്റത്തെ ക്യാൻഡിലുകൾ കയറുന്നതായിട്ട് കാണുന്നതുകൊണ്ട് ഞാൻ ഇനി ഒരു ഊഹം പറയുന്നത് പതിനാലാം തീയതി തൊട്ടടുത്ത ദിവസമുള്ള ചാർട്ട് ഈ പറയുന്ന പോലെ കുറച്ചൊന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. കയറിയാലും ഇതൊരു ഈ ഏരിയയിൽ വന്നൊന്ന് മുട്ടിയേക്കാം എന്ന്, അതല്ല എങ്കിൽ തിരിച്ച് ദാണ്ട് ഈ ഏരിയയിൽ വന്ന് മുട്ടിയിട്ട് പിന്നെ ഒന്നെങ്കിൽ താഴേക്കോ അല്ലെങ്കിൽ മുകളിലേക്കോ പോകാം. എന്തായാലും ഇങ്ങനെ ഒരു കയറ്റം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു ഭാഗം വരെയെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഭാഗം വരെയെങ്കിലും ഒക്കെ ഒന്ന് കയറിയിട്ട് എന്ത് ചെയ്തേക്കാം, ഒന്നെങ്കിൽ ഈ പറയുന്ന താഴേക്കുള്ള ട്രെൻഡ് ഫോളോ ചെയ്തേക്കാം. ഓക്കെ, അതല്ല എങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു രീതി അന്നേരം ആ സമയത്ത് എന്താണോ അതിനനുസരിച്ച് ചിലപ്പോൾ ഇത് എന്തായാലും ഇവിടെ വരെ ഒന്നെങ്കിൽ ഇവിടെ തട്ടിയേക്കാം, അതല്ലെങ്കിൽ ഇവിടെ വന്ന് വരെ തട്ടിയിട്ട് തിരിച്ച് എന്തായാലും ഒന്ന് താഴേക്ക് പോകേണ്ടി വരും. അതിന് ആ പോക്കൽ പോയിട്ട് പകുതി വരെയെങ്കിലും പോയിട്ട് വീണ്ടും തിരിച്ച് മുകളിലേക്ക് കയറിയേക്കാം, മാർക്കറ്റ് മുകളിലേക്ക് കയറുകയാണെങ്കിൽ. അതല്ല എങ്കിൽ ഈ പറയുന്ന ഫോളോ ചെയ്യുന്ന താഴേക്കുള്ള ട്രെൻഡ് തന്നെ ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ സൈഡ് വേസ് ആകുകയോ ആണ് ഞാൻ കാണുന്ന ഒരു ട്രെൻഡ്. ഓർക്കുക, എൻ്റെ ഒരു ഊഹമാണേ, ലാസ്റ്റത്തെ ഈ ക്യാൻഡിലുകൾ മുകളിലേക്കായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ ഏരിയയിൽ ഇങ്ങനെ ഒരു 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 കൺസോളിഡേഷൻ നടക്കുന്നതായിട്ടും ഈ ഏരിയ ഒരു റെസിസ്റ്റൻ്റ് ആയിട്ടും ഞാൻ കാണുകയാണ്. ഓക്കെ, അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് കാണുകയാണ്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് പതിനാലാം തീയതിത്തെ ചാർട്ട് ഇവിടം വരെയെങ്കിലും പോയേക്കാം മുകളിലേക്ക്, കാരണം ഈ ഒരു ട്രെൻഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇങ്ങനെ താഴേക്കുള്ള ഒരു ട്രെൻഡ് ആയതുകൊണ്ട് ഇവിടം വരെ ചെന്നിട്ട് വീണ്ടും താഴേക്ക് വീണേക്കാം. അങ്ങനെ താഴേക്ക് വീഴുന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ഈ മുകളിലേക്കുള്ള ലെങ്തിൻ്റെ നേരെ പകുതി വരെ താഴേക്ക് പോയേക്കാം എന്നാണ് ഞാൻ കാണുന്നത്. കാരണം അങ്ങനെ സ്ഥിരം കാണാറുണ്ടല്ലോ, ഒന്നെങ്കിൽ അവിടം വരെ പോയേക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് ശേഷം ഇവിടെ മുട്ടി തിരിച്ച് താഴേക്ക് ഇവിടെ പകുതി വരെ വന്നതിന് ശേഷം പിന്നെ ഒന്നെങ്കിൽ ഈ ട്രെൻഡ് തന്നെ ഫോളോ ചെയ്ത് താഴേക്ക് പോകാം, അതല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ അവിടെ നടക്കാം. ഈ രണ്ട് കാര്യമാണ് മനസ്സിലാവുന്നത്. ഓക്കെ, പെട്ടെന്ന് മുകളിലേക്കൊരു പെട്ടെന്നൊരു കയറ്റം നടക്കണമെന്ന് ഇല്ല. ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെയൊക്കെ ഒരു രീതി വെച്ച് നോക്കുവാണെങ്കിൽ അങ്ങനെ നടക്കണമെന്നില്ല. ഓക്കെ, അതാണ് ഞാൻ ടാറ്റ മോട്ടോഴ്സിൻ്റെ പതിനാലാം തീയതിത്തെ ഒരു ചാർട്ട് എൻ്റെ ഒരു ഊഹം, ഒരു പ്രഡിക്ഷൻ പോലെ പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് യെസ് ബാങ്കിലേക്കൊന്ന് പോയി നോക്കാം.